അമേരിക്കയിലെ എൻ്റെ സഹോദരീ സഹോദരന്മാരെ, നിങ്ങൾ നൽകിയ ഊഷ്മളവും ഹാർദവുമായ സ്വാഗതത്തിന് മറുപടി പറയാൻ എഴുന്നേൽക്കുമ്പോൾ പറയാനാവാത്ത സന്തോഷം കൊണ്ട് എൻ്റെ ഹൃദയം നിറയുന്നു. ലോകത്തിലെ ഏറ്റവും പുരാതനമായ സന്യാസി സമൂഹത്തിൻ്റെ പേരിൽ ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. മതങ്ങളുടെ മാതാവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. എല്ലാ വർഗങ്ങളിലും വിഭാഗങ്ങളിലും പെട്ട ദശലക്ഷക്കണക്കിന് ഹിന്ദുജനങ്ങളുടെ പേരിൽ ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. ഈ വേദിയിൽ ഇതിനു മുമ്പ് പ്രസംഗിച്ച ചില നേതാക്കൾ പൗരസ്ത്യദേശത്തു നിന്നുള്ള പ്രതിനിധികളെ സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളോട് പറഞ്ഞത്, ഈ വിദൂര രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ആളുകൾ സഹിഷ്ണുത എന്ന ആശയം വ്യത്യസ്ത നാടുകളിലേക്ക് കൊണ്ടുവന്നതിൻ്റെ യശസ്സ് അവകാശപ്പെട്ടേക്കും എന്നാണ്. അവർക്കും ഞാൻ നന്ദി പറയുന്നു. ലോകത്തെ സഹിഷ്ണുതയും സാർവലൗകികമായ സ്വീകാര്യതയും പഠിപ്പിച്ച ഒരു മതത്തിലെ അംഗമായിരിക്കുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. സാർവലൗകികമായ സഹിഷ്ണുതയിൽ വിശ്വസിക്കുക മാത്രമല്ല ഞങ്ങൾ ചെയ്യുന്നത്, മറിച്ച് എല്ലാ മതങ്ങളെയും സത്യമായി ഞങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നു. ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും എല്ലാ മതങ്ങളിൽ നിന്നുമുള്ള പീഡിതർക്കും അഭയാർത്ഥികൾക്കും അഭയം നൽകിയ ഒരു രാജ്യത്തിലെ പൗരനായിരിക്കുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. റോമൻ സ്വേച്ഛാധിപത്യത്തിൽ തങ്ങളുടെ പവിത്രമായ ദേവാലയം തകർന്ന അതേ വർഷം തന്നെ ദക്ഷിണേന്ത്യയിലേക്ക് അഭയാർത്ഥികളായി വന്ന ഇസ്രയേലികളുടെ പവിത്രമായ അവശിഷ്ടങ്ങളെ ഞങ്ങൾ നെഞ്ചോട് ചേർത്തു എന്ന് നിങ്ങളോട് പറയാൻ എനിക്ക് അഭിമാനമുണ്ട്. മഹത്തായ സ്വരാഷ്ട്രീയൻ രാഷ്ട്രത്തിൻ്റെ ശേഷിപ്പുകൾക്ക് അഭയം നൽകുകയും ഇപ്പോഴും കാത്തുസൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു മതത്തിൻ്റെ അംഗമായതിൽ എനിക്ക് അഭിമാനമുണ്ട്. എൻ്റെ ചെറുപ്രായത്തിൽ ഞാൻ മനഃപ്പാഠമാക്കിയ ഇപ്പോഴും ചൊല്ലുന്ന ഒരു കീർത്തനം, ദശലക്ഷക്കണക്കിന് ജനങ്ങൾ എന്നും ചൊല്ലുന്ന ഒരു കീർത്തനത്തിൻ്റെ ഏതാനും വരികൾ നിങ്ങളെ കേൾപ്പിക്കുവാൻ സഹോദരന്മാരെ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. പല സ്ഥലങ്ങളിൽ ഉറവയെടുക്കുന്ന വ്യത്യസ്തങ്ങളായ അരുവികളിലെ ജലമെല്ലാം സമുദ്രത്തിൽ ഒന്നായി കലരുന്നതുപോലെ, അല്ലയോ ദൈവമേ, മനുഷ്യർ വിവിധ പ്രവണതകളാൽ സ്വീകരിക്കുന്ന വിവിധ മാർഗങ്ങൾ വ്യത്യസ്തമായി കാണപ്പെടുന്നുവെങ്കിലും വളഞ്ഞുപുളഞ്ഞതോ നേരെയുള്ളതോ ആണെങ്കിലും അവയെല്ലാം അങ്ങയിലേക്ക് നയിക്കുന്നു. ഈ സമ്മേളനം ലോകത്തിൽ എക്കാലത്തും നടത്തപ്പെട്ട ഏറ്റവും മഹത്തായ സമ്മേളനങ്ങളിലൊന്നാണ്. അത് ഗീതയിൽ പ്രതിപാദിക്കുന്ന അത്ഭുതകരമായ തത്വത്തിൻ്റെ ഒരു സമർത്ഥനം ലോകത്തോടുള്ള ഒരു പ്രഖ്യാപനം തന്നെയാണ്. ഏത് രൂപത്തിലേക്കും എന്നിലേക്ക് വരുന്ന ആരിലും ഞാനെത്തും. എല്ലാ മനുഷ്യരും ഒടുവിൽ എന്നിലേക്ക് എത്തിച്ചേരുന്ന പാതകളിലൂടെയാണ് പാടുപെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. വിഭാഗീയത, മർക്കടമുഷ്ടി, അതിൻ്റെ ഭയങ്കരനായ പിൻഗാമിയായ മതഭ്രാന്ത് എന്നിവ സുന്ദരമായ ഈ ഭൂമിയെ വളരെ കാലമായി ഗ്രസിച്ചിരിക്കുന്നു.
അവ ഭൂമിയെ അക്രമവാസനകൾ കൊണ്ട് നിറയ്ക്കുന്നു. പലപ്പോഴും അതിനെ മനുഷ്യരക്തത്തിൽ കുതിർത്തുന്നു. സംസ്കാരത്തെ നശിപ്പിക്കുന്നു. രാഷ്ട്രങ്ങളെ മുഴുവൻ നിരാശയിലേക്ക് തള്ളിവിടുന്നു. ഈ ദുർഭൂതങ്ങളില്ലായിരുന്നുവെങ്കിൽ മനുഷ്യ സമൂഹം ഇന്നുള്ളതിനേക്കാൾ ഏറെ കൂടുതൽ വികാസം പ്രാപിക്കുമായിരുന്നു. പക്ഷേ അവരുടെ കാലം അവസാനിച്ചിരിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ ഈ സമ്മേളനത്തിൻ്റെ ആദരസൂചകമായി മുഴങ്ങിയ മണികൾ മതഭ്രാന്തിൻ്റെ വാളുകൾ കൊണ്ടും തൂലികൾ തൂലിക കൊണ്ടുമുള്ള എല്ലാ പീഡനങ്ങളുടെയും ഒരേ ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്ന മനുഷ്യർ തമ്മിലുള്ള എല്ലാ നിഷ്കരുണമായ വികാരങ്ങളുടെയും മരണമണിയായി തീരട്ടെ എന്ന് ഞാൻ ഭക്തിപൂർവം പ്രാർത്ഥിക്കുന്നു.